നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നല്ല കുറച്ച് അമരക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സുഭാഷിൻ്റെ വണ്ടിയിൽ നിന്ന് മേടിച്ചതാണ്. ബെസ്റ്റ് അമരക്കായ കണ്ടോ? അമര എന്ത് രസമാണ് കാണാൻ, വലിപ്പമുണ്ട്, കേടൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ അമരക്കായ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എത്രയും പെട്ടെന്ന് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം നമുക്ക് എളുപ്പത്തിൽ. ഒരു 10 മിനിറ്റ് കൊണ്ട് അമരക്കായ മെഴുക്ക് പുരട്ടി ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്, വറുത്തിട്ട് വെച്ചാൽ മതി. ഉള്ളിയും നല്ല ബെസ്റ്റ് ഉള്ളിയും. അപ്പോൾ ഇത്ര ഉള്ളിയും അമരക്കായ ഉണ്ടായാൽ ഒരു നേരത്തേക്കുള്ള മെഴുക്ക് പുരട്ടിയുടെ കഷ്ണമായി കേട്ടോ, സാധനങ്ങളായി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. എത്രയും ലളിതമായ ഒരു പാചകം, നല്ല സ്വാദുള്ള നല്ല ഒരു ഉപ്പേരി. ഓക്കെ, അപ്പോൾ നമുക്കറിയാലോ ഇതിൻ്റെ ഈ അറ്റം ഒന്ന് ആക്കുക, അതാ ഇങ്ങനെ ഇത് ചീന്തിക്കളയുക, ബാക്കിലേക്ക് ഒന്നിങ്ങനെ ചെയ്യുക, അതാ ഇങ്ങനെ ചീന്തിക്കളയുക. അപ്പോൾ എല്ലാ നാരും ഇങ്ങനെ കളയാം നമുക്ക്. ഇതാ അത്രയും നേരെ പോകണുള്ളൂ കേട്ടോ. പിന്നെ ചെറുതാക്കിയാണ്ട് അരിയുക. കുക്കറിലൊന്നും വെക്കണ്ട, വെറുതെ വറുത്തിട്ട് വെച്ചാൽ മതി.
സ്വാദിഷ്ടവും പോഷകസമ്പന്നവുമായ അമരക്ക ഔഷധ ഗുണങ്ങളിലും വളരെ മുമ്പിലാണ്. അമരക്കയിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബറും ഇതിലടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ ഭക്ഷണത്തിലിത് ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയൊക്കെ ഉപയോഗിക്കണമെന്ന് മാത്രം.
ഇത്രയുണ്ട് കേട്ടോ, കണ്ടോ? ചെറുതായിട്ട് ഞാനിങ്ങനെ നുറുക്കിയിട്ടു. ഇതിലേക്ക് കുറച്ച് ഉള്ളിയും കൂടിയാക്കാം. നല്ലോണം ഉള്ളി ചേർക്കണം കേട്ടോ. വെളുത്തുള്ളി വേണ്ടല്ലോ, വെളുത്തുള്ളി ഒന്നും വേണ്ട.
ഉള്ളിയും മുളകും, ഇതാ മുളക് മുഴുവൻ മുളക് എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്യാണ് കേട്ടോ. ഒരു 5 മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5-10 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ക്രഷ് ചെയ്തെടുക്കുന്നതാണ് സ്വാദ് കൂടുക. അത് ഇടിച്ച് ശരിയാക്കുമ്പോഴേക്കും നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. മുളകും ഉള്ളിയൊക്കെ ചതച്ച് വരുമ്പോഴേക്കും ചീനച്ചട്ടി ചൂടാവും. മിക്സിയിലിട്ടിട്ട് ബാക്കിലേക്കൊന്ന് ക്രഷ് ചെയ്യുക. അപ്പോൾ മുളക് നല്ല പൊടിയല്ല, ഇങ്ങനെ ചതഞ്ഞ് കിട്ടും. ക്രഷ് ചെയ്ത മുളക് ഇങ്ങനെ വാങ്ങാൻ കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങാറില്ല, ഇങ്ങനെ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ മുളക് പൊടി ഇടും, അത്രയേ ഉള്ളൂ. ഇനി അതിലേക്ക് ഉള്ളിടാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുമ്പോഴേക്കും അത് വേഗം ഒന്ന് ചതച്ചെടുത്താൽ മതി.
മുക്കാത്ര വേണം കേട്ടോ. അതിലേക്ക്.
വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ചതച്ച ഉള്ളിയും മുളകും അതിലേക്കിട്ടു. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കറിവേപ്പില ഇടാം. കുറച്ച് കറിവേപ്പില ഇട്ടു. നന്നായിട്ട് ഇളക്കാം കേട്ടോ. അതൊന്ന് മൂത്തിട്ട് വേണം നമുക്ക് ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന അമരക്കായ അതിലേക്ക് ഇടാനായിട്ട്. നന്നായിട്ടൊരു മൂത്ത് കിട്ടണം. ഗോൾഡൻ ബ്രൗൺ കളർ ഉള്ളി വരണം. ഒന്ന് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. നന്നായിട്ട് കരിയാണ്ടിരിക്കണം, കരിയാൻ പാടില്ല. ശ്രദ്ധിച്ച് ചെയ്യാം. നല്ല രസമുള്ള ഉപ്പേരിയാണ് കേട്ടോ മെഴുക്ക് പുരട്ടി. സൂപ്പർ സൂപ്പറാണിത്. നമുക്കിഷ്ടം പോലെ, ഇത്ര വിലയൊന്നും ഇല്ലല്ലോ. കടയിൽ നമുക്ക് ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. വില കുറവാണ്. ഇഷ്ടം പോലെ വെച്ച് കഴിക്കാം. നല്ലതല്ലേ? വിറ്റാമിനും ഇതാ ഇട്ടു കേട്ടോ. നന്നായിട്ടതൊന്ന് ഇളക്കണം. ഇപ്പം നമ്മൾ വച്ചിരിക്കണത് വലിയ അടുപ്പത്താട്ടോ. അതിങ്ങോട്ട് മാറ്റാം കേട്ടോ. ചെറിയ അടുപ്പത്തേക്ക് മാറ്റാം. ഓഫാക്കി. കാരണം ഇനി പതുക്കനെ വേവണ്ടു. സിമ്മിലിട്ടിട്ട് വേവിക്കുക വേണ്ട. വെള്ളമൊന്നും ഞാൻ ഒഴിക്കണില്ല കേട്ടോ. കാരണം ഇത് കഴുകിയിട്ടുള്ള നമ്മൾ നുറുക്കിയത് ആ ഒരു നനവ് മാത്രമേ ഇപ്പോൾ ഇതിനുള്ളൂ. അത് മതി. ഇതിന് വെള്ളം തന്നെ ഉണ്ടായിക്കോളും ആവശ്യത്തിനുള്ളത്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ച് ഓരോന്നോരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്താൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ടു. വീണ്ടും ഇളക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പം മഞ്ഞപ്പൊടിയും മുളകും ഉള്ളിയും വെളിച്ചെണ്ണയും ഒക്കെ എല്ലായിടത്തും ആയി കണ്ടോ. നല്ല രസമായിട്ട് ഇത് വേവണം. വേവാനായിട്ട് സിമ്മിലിട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇത്തിരി കഴിഞ്ഞിട്ട് ഉപ്പിടാം. ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തുറന്നിട്ട് ഉപ്പിടാം. ജയശ്രീ അടയ്ക്കണം അത് കേട്ടോ. അടച്ചോളൂ. ഇനി ഇത്തിരി കഴിയുമ്പോൾ തുറന്നിട്ട് ഇത്തിരി ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഇടണം. കുറച്ച് ഉപ്പിട്ടു. ഇളക്കി നന്നായിട്ട് ഉപ്പെല്ലായിടത്തും ആവട്ടെ. നന്നായിട്ടാക്കിയിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ ഒരു ഈ 2 മിനിറ്റ് കൂടുമ്പോൾ തുറക്കുക, ഇളക്കുക. അങ്ങനെ 3-4 പ്രാവശ്യം തുറന്നടച്ച് തുറന്നടച്ച് വരുമ്പോഴേക്കും സാധനം എന്തുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ.
ഞാൻ മൂന്നാല് പ്രാവശ്യം ഇതാ തുറന്നടച്ചു കേട്ടോ. സാധനം വെന്തുട്ടാ. ഓഫാക്കി തീയൊക്കെ. കണ്ടോ, ഇപ്പോൾ നോക്കൂ നല്ലോണം വെന്തുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നാലും നോക്കൂ എന്താ രസമല്ലേ. ഇത് മാത്രം കൂട്ടി ഊണ് കഴിക്കാം കേട്ടോ. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ നല്ലതാണിത്. നമുക്കും വീട്ടിലുള്ളവർക്കും നല്ലതാണ്. ഇതൊക്കെ വാങ്ങിയിട്ട് ചീനച്ചട്ടി ഒന്ന് തുടയ്ക്കാം.